ഞാൻ mullathadam DALI Mukkanjiram അഥവാ സോമൻ ഭോപ്പാൽപുരം. പെൺകുട്ടികൾക്ക് അപ്പനോടാണ് പ്രിയം, സ്നേഹം. ആൺകുട്ടികൾക്ക് അമ്മയോടാണ് സ്നേഹം, അമ്മയോടാണ് പ്രിയം. അങ്ങനെയാണ് നടപ്പ്. ഇതാണ് ഇതെന്താണ് ഇങ്ങനെ ഒരു പ്രത്യേകത? പെൺകുട്ടികൾക്ക് അപ്പന്മാരെന്ന് പറഞ്ഞാൽ അച്ഛൻ, ഉപ്പ, അപ്പൻ, അച്ഛൻ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് ജീവനാണ്. അതുപോലെ തന്നെ ആൺകുട്ടികൾക്ക് അമ്മ, ഉമ്മ, ഈ മമ്മി, ഇതൊക്കെ ഇവർക്കെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് ഇവർക്ക് ജീവൻ്റെ ജീവനാണ്. ഇവർക്ക് കൂടുതലും താല്പര്യം അപ്പന് മകളോടും തിരിച്ച് അമ്മയ്ക്ക് മകനോടുമാണ് കൂടുതൽ സ്നേഹം. ഇതൊരു നഗ്നമായ സത്യമാണ്. ഒളിച്ചു വച്ചിട്ടും അങ്ങനെയൊന്നുമില്ല, മക്കളിൽ വേർതിരിവില്ല എന്നൊക്കെ പറയുമെങ്കിലും ഇതൊരു നഗ്നമായ സത്യമാണ്, അല്ലേ? ഞാൻ പറയുന്നതിനോട് നിങ്ങളിൽ ചിലരൊക്കെങ്കിലും യോജിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പനോടാണ് പെൺമക്കൾക്ക് കൂടുതൽ ഇഷ്ടം. ഒരു പെൺകുഞ്ഞ് ജനിച്ച് കഴിയുമ്പം തൊട്ട് അപ്പൻ്റെ ജീവിത രീതികളും ജീവിതചര്യകളും ഒക്കെ ഒരു മാറ്റം വരുന്നുണ്ട്. അന്ന് വരെ ഉണ്ടായിരുന്ന ഒരു അപ്പനല്ല പിന്നീടുള്ളത്, ഒരച്ഛനല്ല, ഒരു ഉപ്പയല്ല പിന്നീടുള്ളത്. പെൺമക്കളുണ്ടായിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടിയോട് അപ്പന് അല്പം സ്നേഹം കൂടുതലുണ്ടാകാൻ ഒന്നാമത്തെ കാര്യം, ഇവൾ നമ്മുടെ സ്വന്തമല്ല, കുറച്ച് നാളത്തേക്ക് നാം ഇവളെ സൂക്ഷിച്ചു വയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ എന്നൊരു ധാരണ ഈ അപ്പന് ഉണ്ടാകുന്നുണ്ട്. രണ്ട്, ഒരു കരുതലും അപ്പന് മക്കളോട്, ഈ പെൺമക്കളോടുണ്ടാകും, അല്ലേ? പിന്നെ സാമ്പത്തികമായ അല്പ ഉയർച്ചയൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ അപ്പൻ തീർത്തും വിശ്വസിക്കും, ഈ മകളുടെ ജനനത്തിന് ശേഷമാണ് എനിക്ക് ലക്ഷ്മി വന്നത്, അതായത് എനിക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടായത് എന്നൊരു ധാരണയോടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ല. അങ്ങനെ തിരിച്ച് പെമ്മക്കും അപ്പനെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ജീവന. കാരണം അവക്ക് അമ്മയുടെ അടുത്താണ് കിടന്നുറങ്ങുന്നതെങ്കിലും ജനിച്ച കാലം മുതൽ അമ്മയോട് ചേർന്നാണ് കിടക്കുന്നത്. അവൾ അമ്മയുടെ മുലപ്പാൽ കുടിച്ച് അവൾ മൂത്രം ഒഴിക്കുന്നതും അവളെ മലമൂത്ര വിസർജനം എല്ലാം അമ്മയുടെ അടുത്ത് കിടന്ന് അമ്മയെല്ലാം വൃത്തിയാക്കി എല്ലാം ചെയ്യുന്നെങ്കിലും അപ്പൻ്റെ നെഞ്ചിൽ കിടന്നിട്ട് ഒരു മാക്രി പോലെ ഒരു കിടപ്പുണ്ട് പെൺകുട്ടികൾക്ക്, ഒരു നാലും അഞ്ചും വയസ്സ് വരെ. അപ്പനും അതുപോലെ കുഞ്ഞുങ്ങളെ മലർ കമിഴ്ത്തി തൻ്റെ നെഞ്ചോട് ചേർത്ത് കിടക്കും. ഈ അപ്പൻ്റെ നെഞ്ചിടിപ്പ് കേട്ട ഈ കുഞ്ഞുങ്ങളെ വള ഈ പെൺകുട്ടികൾക്ക് അപ്പൻ്റെ നെഞ്ചിലെ കിടപ്പിനോളം സുഖം എനിക്ക് തോന്നുന്നില്ല അമ്മയുടെ അടുത്ത് കിടന്നാൽ കിട്ടുമെന്ന്. അതങ്ങനെ ആ ഒരു തുടക്കം പിൽക്കാലത്ത് അവർക്ക് അപ്പനോടുള്ള സ്നേഹവും ആഴവും ബഹുമാനവും ആദരവും എല്ലാം പിന്നങ്ങ് കൂടുക.
ഇതുപോലെ തന്നെയാണ് ആമക്കൾക്ക് അമ്മയോടുള്ള സ്നേഹം, ഇതുപോലെ തന്നെയാണ്. കാരണം അവന് എന്തും പറയാവുന്ന, എന്തും ചെന്ന് കാര്യം സാധിച്ചെടുക്കാവുന്ന ഒരു കോടതിയാണ് അമ്മ. അപ്പൻ ഒരു പക്ഷെ വഴക്ക് പറഞ്ഞേക്കാം, പക്ഷെ അമ്മ ഈ ആമക്കളെ വഴക്ക് പറയുന്നത് വളരെ ചുരുക്കമാണ്. അമ്മ അങ്ങനെ ആമക്കളെ വഴക്ക് പറയാ, അപ്പനഥവാ വഴക്ക് പറഞ്ഞാലും ആൺമക്കളെ പറഞ്ഞാൽ ഈ അമ്മ ഇടയ്ക്ക് കയറും, അല്പ കുരുത്തക്കേടൊക്കെ കാണിച്ചെന്ന് വരും, ആമ്പിള്ളേരല്ലേ എന്ന് പറഞ്ഞ് അവനെ രക്ഷിക്കുമെന്ന് അവനറിയാം. അതുപോലെ തന്നെ എന്ത് തെറ്റ് ചെയ്തിട്ടും അമ്മയോട് പറഞ്ഞാൽ അമ്മ ക്ഷമിക്കും. തൻ്റെ മകൻ തെറ്റ് ചെയ്യും എന്ന് ഒരമ്മയും വിശ്വസിക്കുന്നില്ല. ആരെങ്കിലും നിങ്ങളുടെ മക്കളിങ്ങനെ ഒരു തെറ്റ് ചെയ്തു, ഒരമ്മ ഇങ്ങനെയൊക്കെ ചെയ്തു, അവനെ അടിച്ചു, ഇങ്ങനെ വഴക്കുണ്ടാക്കി, ഇന്നത് ചെയ്തു എന്നൊക്കെ അത് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എതിർക്കും, എന്തെങ്കിലും കാരണം കാണും, ചുമ്മാ അതൊന്നുമല്ല. അപ്പോഴും അമ്മ ആൺമക്കളെ ന്യായീകരിക്കുകയുള്ളൂ. തിരിച്ച് പെൺകൊച്ചാണെങ്കിൽ ഒന്ന് കേട്ടാൽ മതി, നീ അങ്ങ് വാടി, നീ അങ്ങ് വീട്ടിലോട്ട് വാടി. പക്ഷേ നിങ്ങളുടെ ആങ്ങളെ പെങ്ങന്മാർ പോലും വഴക്കുണ്ടാക്കുമ്പം അതുണ്ടാവും, ഏത് വീട്ടിലാണ് പെങ്ങള് മൂത്തതാണേലും പെങ്ങളെ ഇളയതാണേലും ആങ്ങളെ മൂത്തോ ചെറുത്തോ ആരുമായിട്ട് ഇവർ രണ്ട് ആണും പെണ്ണും ഉണ്ടെങ്കിൽ ഇവർ അടിയും വെട്ടും കുത്തും ബഹളവും ഒക്കെ തന്നെ എപ്പോഴും ആയിരിക്കും. എപ്പോഴും ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യും. ആഹാരം പഠിക്കാൻ മാറ്റി വെക്കും, ചിലപ്പോൾ പെൻസിൽ എടുത്തുകൊണ്ട് പോകും. അങ്ങനെ വളരെയധികം ഇവർ തമ്മിൻ്റെ ഉടക്കായിരിക്കും, എപ്പോഴും വഴക്കായിരിക്കും. അപ്പനും അമ്മയ്ക്കും ഇവരുടെ വഴക്കിടയ്ക്ക്. പക്ഷെ വഴക്കുണ്ടായി കഴിഞ്ഞ് ഇവർ തമ്മിലൊരു വഴക്കുണ്ടായിട്ട് ഇവൾ ഓടി രക്ഷപ്പെട്ട് പോയാ രക്ഷപ്പെടാൻ പോയി നിൽക്കുന്ന അപ്പൻ്റെ പുറകിലായിരിക്കും. എന്നിട്ട് അവക്കൊരു നിപ്പുണ്ട്. അവക്കറിയാം ലോകത്തിലെ ഒരു ശക്തിക്കും അപ്പൻ്റെ പുറകിൽ നിന്ന് അവളെ പിടിച്ചുകൊണ്ട് പോകാൻ സാധിക്കില്ല, അവളെ ഒന്ന് നുള്ളി നോക്കിയാൽ സംഭവിക്കത്തില്ല. അപ്പം അഥവാ ഈ അപ്പൻ കണ്ടു ഈ ആങ്ങളെ വരുന്ന എന്തുവാടാ ദേഹത്തോട്ടൊന്നും കളിക്കണ്ട കേട്ടോ, അന്നേപ്പം പോടാ, അന്നേപ്പം തന്നെ അവനെ ഓടിക്കും. അവക്കറിയാം. ഒരു പെൺകുട്ടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ ഒരു ഇടവഴിയിലൂടെ, ഞങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ ഇടവഴികളുണ്ട് ഇഷ്ടം പോലെ, റബ്ബറും തോട്ടങ്ങളുണ്ട്. ഇതിനൊക്കെ ഇടവഴികളും കൂടെയൊക്കെ പോകുമ്പം പുഞ്ചപ്പാടത്തിലൊക്കെ പോകുമ്പം ആ പെണ്ണിന് ഒരു പേടിയുമില്ല. അവിടെ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ധാരണയുണ്ട്, എൻ്റെ അപ്പൻ ഇവിടെ അടുത്തിവിടെയുണ്ട്, ആ പേര് പോലും മതി, ഞാൻ അപ്പൻ അവിടെ കാണും, അല്ലെ അപ്പൻ ഇവിടെ കാണും, ഇങ്ങനൊരു ധാരണയുള്ളുണ്ട്. ആ പെൺപിള്ളേർക്കൊന്നും ഒരു ഗ്രാമത്തിലെ പെൺകുട്ടികളാരും അവർക്കൊന്നും ഒരു പേടിയുമില്ല. ആ അപ്പനും പെൺമക്കളോടാണ് കൂടുതൽ സ്നേഹം എപ്പോഴും. അതിന് കാരണം എന്താണെന്നൊന്നും ചോദിച്ചാൽ എനിക്ക് പക്ഷേ ഒരു പക്ഷെങ്കിൽ അവളെ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ, അവളെ അവളെ കാത്തു സൂക്ഷിക്കുന്ന കരുതുന്നവൻ അവരപ്പനുണ്ടെന്നൊരു ധാരണ. ഇന്നും നാളെ നാളെയാണെങ്കിലും അപ്പൻ എന്നെ കരുതിക്കൊള്ളും, എൻ്റെ ഏത് കാര്യത്തിനും എന്നോടൊപ്പം ഉണ്ടായിരിക്കുന്ന ഉറപ്പുള്ള ഒരേ ഒരാൾ എൻ്റെ അപ്പനാണെന്ന് ഈ പെൺകുട്ടിക്ക് തിരിച്ചറിയാവുന്നത് കൊണ്ട് തന്നെ ഈ പെൺകുട്ടി അപ്പനെ സ്നേഹിക്കും. അവളുടെ ഹീറോ ആയിട്ട് നായകൻ, അവൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഉത്തമനായ വ്യക്തി, മാതൃകാ പുരുഷൻ അവളുടെ അപ്പനാണ്. അത് ലോകത്തിൽ ആരൊക്കെ വന്ന് മാറ്റാൻ നോക്കിയാലും കല്യാണം കഴിഞ്ഞ് പോയെന്ന് പറഞ്ഞാലും അവളുടെ മാതൃകാ പുരുഷൻ അവിടെ അപ്പൻ തന്നെയാണ്. അതുപോലെ തന്നെ പെൺ ആൺപിള്ളേർക്ക് അമ്മയെന്ന് പറഞ്ഞാൽ എന്തിനും ചെന്ന് കാര്യം സാധിക്കാൻ അമ്മയോട് എന്ന് പറഞ്ഞാൽ സാധിക്കും. അമ്മ എനിക്കൊരു അമ്പത് രൂപ വേണമെന്ന് പറഞ്ഞാൽ അപ്പനോട് എന്ന് പറഞ്ഞാൽ അപ്പൻ കണക്കാ. എന്തിനാടാ ഏതിനാടാ നൂറ് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് കൊടുക്കത്ത് കൊടുക്കാറില്ല. പക്ഷേ അമ്മയോട് പറഞ്ഞാൽ എങ്ങനെയാണെങ്കിലും അപ്പനോട് മേടിച്ചാണെങ്കിലും വശീകരിച്ചാണെങ്കിലും അമ്മ കൊടുത്തിരിക്കും. അവനറിയാം അവൻ്റെ ഏത് കാര്യങ്ങളും സാധിച്ചു കൊടുക്കുന്ന ഒരു കോടതിയാണ് അത്. ഏത് കാര്യവും ക്ഷമിച്ചു കൊടുക്കുന്നൊരു കോടതിയാണ് അത്. എത്ര വർഷം കഴിഞ്ഞാലും എത്ര പ്രായമായാലും ആ അമ്മയുടെ മടിയിലൊന്ന് കിടന്ന് കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു സംതൃപ്തി. അമ്മ വിരലോടിക്കും തലയ്ക്കകത്തോട്, ചില പക്ഷെ പേനൊന്നും ഇല്ലെങ്കിൽ തന്നെ പേൻ നോക്കുന്ന പോലൊക്കെ നോക്കും. ആ സംതൃപ്തി ആ ഒരു ആൺകുട്ടിക്ക് അമ്മയുടെ മടിയിൽ കിടക്കുമ്പോൾ കിട്ടുന്ന ആ സംതൃ സംതൃപ്തി, ആ സാറ്റിസ്ഫാക്ഷൻ വേറെ എവിടെ പോയി കിടന്നാലും എത്ര എം എം ഭൂമി കിടന്നാലും അവന് കിട്ടില്ല. അത് പ്രത്യേക സ്വഭാവം. തിരിച്ച് അപ്പന്മാരൊക്കെ കൊച്ചുനാളിലൊക്കെ ഈ നാലിലും അഞ്ചിലും പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, മുടിയൊക്കെ രണ്ട് സൈഡിലോട്ടും പിന്നിട്ട് അകത്ത് ഏറ്റവും താഴെ ഒരു റിബണും ഒക്കെ കെട്ടി കൊടുത്തിട്ട് അവിടെ കൈയും പിടിച്ചുകൊണ്ട് സ്കൂളിലോട്ടൊരു പോക്കുണ്ട്. ഒന്ന് ഓർത്ത് നോക്കി, എൻ്റെ വീഡിയോ കാണുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ അപ്പനാ മുടി ചീത്തുന്ന സമയവും സന്ദർഭങ്ങളുമൊക്കെ ഓ എന്തോ സായുജ്യമൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പനും ഇതൊക്കെ അറിയാം, എൻ്റെ അപ്പനും ഇതൊക്കെ സാധിക്കുന്ന രീതിയിൽ പോകുന്നു. ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്, ഒരു കഥ അതോടെ പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ നിർത്താം. ഒരു കഥ കേട്ടിട്ടുണ്ട്. ഓ അപ്പനും മകനും തമ്മിൽ ഡബ്ല്യു ഡബ്ല്യു റെസ്ലിംഗ് കളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൈ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് അടിക്കുക ഇടിക്കുക. അപ്പം അപ്പനും മോനും തമ്മിൽ തമ്മിലുള്ള അവസാനം അപ്പനെ അറിഞ്ഞുകൊണ്ട് തോക്കും, മോൻ അപ്പൻ്റെ കർണക്കുറ്റി കിട്ടി തന്നെ അവസാനം ഒറ്റ ഇടി അങ്ങോട്ട് കൊടുക്കും. അപ്പൻ തോറ്റിട്ട് ഇത് മറിഞ്ഞാൽ കിടക്കുന്ന പോലെ കിടക്കും. മോളിത് കണ്ട് ഓടി വന്ന് ആ ആങ്ങളെ അടിച്ച അല്ലെങ്കിൽ ഇടിച്ച, അതായത് ഈ പുള്ളിയുടെ മോൻ ഇടിച്ച ആ കവിളത്ത് വന്ന് ഒരു ഉമ്മ കൊടുത്ത് തുടയ്ക്കും. എന്നിട്ട് ആങ്ങളെ ഒരു നോട്ടമുണ്ട്. അതൊരു പെണ്ണ് ഓടി വരും, അവൾക്ക് ഇഷ്ടപ്പെടത്തില്ല, അവൾ സഹിക്കത്തില്ല. അപ്പനെയാണെങ്കിലും ആ ഇടിച്ചതും അടിച്ചതും തമാശനാണെങ്കിൽ പോലും അവൾ ഓടി വന്ന അപ്പൻ്റെ കവിളത്ത് ഉമ്മ കൊടുക്കും. ഞാൻ അഞ്ചെട്ടും വയസ്സുള്ള പ്രായമുള്ള പിള്ളേരെ പറഞ്ഞു, ഇതേ കളി തന്നെ നിങ്ങൾ അമ്മയും മോളും ഒന്ന് കളിക്കാതിരിക്കട്ടെ, അമ്മയും മോളും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്ലിംഗ് പോലെ അടിക്കുക ഇടിക്കുക, കൈ നീട്ടി വെച്ചിട്ട് ഒരാളെ അടിക്കുക, ഇങ്ങനെ അങ്ങനത്തെ കളിക്ക് നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇത് ആങ്ങളെ ഇത് കണ്ടുകൊണ്ട് നിൽക്കും, അല്ലെങ്കിൽ ഇവരുടെ മോൻ കണ്ടുകൊണ്ട് നിൽക്കും. ഒരു ഒരു പക്ഷേങ്കിൽ മോൾ ഒരൊറ്റ അടി കൊടുക്കും, അമ്മയുടെ കാരണക്കുറ്റിക്കിട്ട് തന്നെ കൊള്ളും. അമ്മ തോറ്റതായിട്ട് അഭിനയിക്കും, അയ്യോ എന്നും പറഞ്ഞിരിക്കുമ്പം ഈ മോന് ഓടി വന്ന് നമ്മുടെ കർണത്തിട്ട് മോളടിച്ച അല്ലെങ്കിൽ ഇവൻ്റെ പെങ്ങളടിച്ചിട്ട് മോൻ തടയുമൊന്നുമല്ല, അവനങ്ങോട്ട് ചെന്നിട്ട് ഒറ്റ അടി കൊടുക്കും ഈ പെങ്ങക്കിട്ട്, അല്ലെങ്കിൽ ഇവർ മോക്കിട്ട്. എന്താണ് നീ കാണിച്ചത്, എൻ്റെ അമ്മയാണ് ഇവിടെ അടിക്കുന്നത് ചോദിക്കും. ഇങ്ങനെ ഒരു കഥ ഞാൻ കിട്ടും. ഇതാണ് ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസം. അമ്മയ്ക്ക് അമ്മ എപ്പോഴും പെൺപിള്ളേരാണെങ്കിൽ വളർത്തുന്ന മുമ്പ് അവർ വഴക്ക് പറയും. അവർ വഴക്ക് പറഞ്ഞ് മാത്രമേ പെൺകുട്ടികളെ വളർത്തത്തുള്ളൂ. കാരണം നാളെ മറ്റൊരു വീട്ടിൽ പോകേണ്ടതാണെന്ന് തിരിച്ചറിവുള്ള അമ്മ എപ്പോഴും വഴക്ക് പറയും. പക്ഷേ വഴക്ക് പറയാതെ ഉള്ളിൽ സ്നേഹം പ്രകടിപ്പിക്കുന്നത് എപ്പോഴും അപ്പനായിരിക്കും. അപ്പൻ ആ മക്കളോട് സ്നേഹം പ്രകടിപ്പിക്കാറില്ല. അതുകൊണ്ട് സ്നേഹമില്ല എന്നല്ല, അപ്പൻ അറിയാം തലമുറ കാത്തു സൂക്ഷിക്കണം, എനിക്ക് ശേഷം എൻ്റെ കാത്തു സൂക്ഷിപ്പ്, എൻ്റെ പിൻഗാമി അവനാണെന്ന് തീർത്തും അറിയാവുന്നത് കൊണ്ട് തന്നെ അപ്പൻ ആ സ്നേഹം ഒരിക്കലും മകനെ കാണിക്കും. പക്ഷേ ഇവൾ എൻ്റെ വീട്ടിൽ നിന്ന് നാളെ പോകേണ്ടതാണെന്ന് അറിഞ്ഞുകൊണ്ട് അപ്പൻ വാരിക്കോരി അവളെ സ്നേഹിക്കും, വാരിക്കോരി. തിരിച്ചു മകളും ആ നെഞ്ചിടിപ്പ് കൊച്ചുനാളിൽ കേട്ട ആ മകളും അപ്പനെ സ്നേഹിക്കും. അമ്മ മകനെയും അതുപോലെ സ്നേഹിക്കും. കാരണം ആ അമ്മയ്ക്കറിയാം എന്നും എന്നും അവസാന നാൾ വരെ ഈ മോൻ എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഒരമ്മ വൃദ്ധാശ്രമത്തിലെ വൃദ്ധാശ്രമത്തിൽ കടന്ന ഒരമ്മ പറഞ്ഞ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. വൃദ്ധാശ്രമത്തിൽ കടന്ന ഒരമ്മ പറഞ്ഞു, മോനെ, പ്രസവവേദനയല്ല ഏറ്റവും വലിയ വേദന, അതിനേക്കാൾ വലിയൊരു വേദനയുണ്ട് വൃദ്ധാശ്രമത്തിൽ കിടക്കുന്ന അമ്മയുടെ വേദന. ഞാൻ mullathadam ഡാലി മുക്കാഞ്ചരം അഥവാ സോമൻ, ഭോപ്പാൽപുര, ഉദയ്പൂർ, രാജസ്ഥാൻ.